4500 വർഷങ്ങൾക്ക് മുൻപ് രൂപപ്പെടുത്തിയ ഒരു വലിയ നിർമ്മിതി. അത് ചെയ്തത് മനുഷ്യരാണോ അല്ലെങ്കിൽ അന്യഗ്രഹ ജീവികളോ? ഇന്നും നിഗൂഢമായി തുടരുന്ന ഈജിപ്തിലെ പിരമിഡുകളെ കുറിച്ചാണ് പറയുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് കൂറ്റൻ കല്ലുകൾ ഉപയോഗിച്ച് മനുഷ്യരാണ് ഇത് പണിതതെന്ന് തോന്നുന്നുണ്ടോ? ഫറവോ രാജാക്കന്മാരെ സഹായിക്കാൻ അന്ന് ബഹിരാകാശത്ത് നിന്നും മറ്റു ജീവികൾ എത്തിയിട്ടുണ്ടോ അത്രേ. അവരാണത്രേ നൈലിന് കുറുകെ കല്ലുകൾ കടത്തി ആ വലിയ നിർമ്മിതി ഉണ്ടാക്കിയത്. ഒരു കടങ്കഥ പോലെ തോന്നുന്നുണ്ടോ ഞാൻ ഈ പറഞ്ഞത്? ആ രഹസ്യത്തിലേക്കാണ് ഇപ്പോൾ ശാസ്ത്രം വിരൽ ചൂണ്ടുന്നത്. പിരമിഡുകളെക്കുറിച്ചുള്ള രഹസ്യമറിയാൻ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. പുരാതന കാല നിർമ്മിതികളിൽ ഇന്നും രഹസ്യ സ്വഭാവം കൈവിടാത്ത നിർമ്മിതികളിലൊന്നാണ് ഈജിപ്തിലെ പിരമിഡുകൾ. ആധുനിക ലോകത്തെ ഗവേഷകർക്കും ചരിത്രാന്വേഷികൾക്കും ഇന്നും നിഗൂഢമായി തുടരുന്ന പിരമിഡുകളെക്കുറിച്ച് നിരവധി സിദ്ധാന്തങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ പിരമിഡുകൾ അന്യഗ്രഹ ജീവികൾ ഉണ്ടാക്കിയതാണെന്ന സിദ്ധാന്തങ്ങൾ വരെ അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ് ഇന്ന് ഗവേഷകർ. പുരാതന കാലത്തെ നിർമ്മിതികളിൽ ഇത്രത്തോളം ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു നിർമ്മിതി ഉണ്ടാകില്ല. ഈ വലിയ നിർമ്മിതി ആധുനിക ലോകത്തെ മനുഷ്യർക്കും ഗവേഷകർക്കും എന്നും നിഗൂഢമായിരുന്നു. എക്കാലത്തും അത് മനുഷ്യനെ അമ്പരപ്പിച്ചുകൊണ്ടേയിരുന്നു. അത്തരമൊരു നിർമ്മിതിയാണ് നൂറ്റാണ്ടുകളായി തലയുയർത്തി നിൽക്കുന്ന ഈജിപ്തിലെ വലിയ പിരമിഡുകൾ. ഏകദേശം 4000 വർഷങ്ങൾക്ക് മുൻപാണ് ഈ കൂറ്റൻ നിർമ്മിതി പണി കഴിപ്പിച്ചതെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ അന്നത്തെ കാലത്തെ പരിമിതമായ ഉപകരണങ്ങൾ ഉപയോഗപ്പെടുത്തി എങ്ങനെ ഇത്രയും വലിയൊരു നിർമ്മിതി പണി കഴിപ്പിച്ചു എന്നത് ചുരുളഴിയാത്ത ഒരു രഹസ്യമായിരുന്നു. 20-ാം നൂറ്റാണ്ടിലാണ് പിരമിഡുകളെ കുറിച്ചുള്ള രഹസ്യങ്ങളുടെ ചുരുളഴിഞ്ഞു തുടങ്ങിയത്. ധാരാളം ഗവേഷകർ ഉത്സാഹത്തോടെ പിരമിഡുകളെ കുറിച്ച് പഠിക്കാൻ തുടങ്ങുന്നതും ഈ കാലഘട്ടത്തിലാണ്. നേരത്തെ പറഞ്ഞല്ലോ, ഈജിപ്തിലെ പിരമിഡുകൾ ബഹിരാകാശത്തു നിന്നുള്ള അന്യഗ്രഹ ജീവികളുടെ പിൻബലത്തോടെ ഭൂമിയിൽ പണിതതാണെന്നുള്ള സിദ്ധാന്തങ്ങൾ വരെ വന്നു എന്ന്. അന്നത്തെ ഈജിപ്ഷ്യൻ ഭരണാധികാരിയായിരുന്ന ഫറവോന്മാർക്ക് അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെടാനുള്ള കഴിവുണ്ടായിരുന്നുവെന്നും പലരും വിശ്വസിച്ചിട്ടുണ്ട്. നൈൽ നദിയുടെ തീരത്തെ ഈ കൂറ്റൻ നിർമ്മിതിയെക്കുറിച്ചും ഫറവോ രാജവംശത്തിന്റെ മമ്മികളെക്കുറിച്ചുമൊക്കെ പൊടിപ്പും തൊങ്ങലും വെച്ച നിരവധി കഥകൾ പ്രചരിക്കാനും ആരംഭിച്ചു. അടിസ്ഥാനരഹിതമായ ഇത്തരം കഥകളോട് മുഖം തിരിച്ചു നിൽക്കുക മാത്രമായിരുന്നു ഗവേഷകർ. പക്ഷേ അപ്പോഴും ഇതല്ലെന്ന് പറയുമ്പോൾ ഏതെന്ന് പറഞ്ഞു കൊടുക്കാൻ അവരുടെ വശം ഉത്തരമില്ലായിരുന്നു. ഈജിപ്ഷ്യൻ പിരമിഡുകൾ തൊഴിലാളികളാൽ പണിതതാണെന്ന് പുരാവസ്തു ഗവേഷകർക്കും ചരിത്രകാരന്മാർക്കും ഉറപ്പുണ്ടായിരുന്നു. എന്നാൽ അവ എങ്ങനെ നിർമ്മിക്കപ്പെട്ടു എന്നതിന് ചരിത്രപരമായ തെളിവുകൾ കുറവാണ്. ഇത്രയും ഭാരമുള്ള കല്ലുകൾ എങ്ങനെയാണ് pyramid നിർമ്മാണത്തിനായി അടുക്കി വച്ചത് എന്നതിനെ സംബന്ധിച്ച് ഇന്നും പല തർക്കവാദങ്ങളും നിൽക്കുന്നുണ്ട്. അടുത്തിടെ ഗവേഷകർ കണ്ടെത്തിയ ഒരു കാര്യം പിരമിഡിനെ സംബന്ധിച്ച ഒരു രഹസ്യത്തിന്റെ ചുരുളാണ് അഴിച്ചത്. മണലിനടിയിൽ കണ്ടെത്തിയ നൈൽ നദിയുടെ ശാഖയാണ് ഈ രഹസ്യത്തിലേക്ക് വെളിച്ചം വീശിയത്. 64 കിലോമീറ്റർ നീളത്തിൽ നൈൽ നദിയുടെ ഒരു ശാഖ ഒരു കൂട്ടം ഗവേഷകർ കണ്ടെത്തി. നോർത്ത് കരോലിന വിൽമിംഗ്ടൺ സർവകലാശാലയുടെ പഠനമനുസരിച്ച് സഹസ്രാബ്ദങ്ങളായി ഇത് മരുഭൂമിയിലും കൃഷിയിടങ്ങളിലും മറഞ്ഞിരിക്കുകയായിരുന്നു. ഈജിപ്തിലെ 31 പിരമിഡുകൾക്ക് സമീപത്തു കൂടിയാണ് നദിയുടെ ഈ ശാഖ ഒഴുകിയതെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പിരമിഡിന്റെ നിർമ്മാണത്തിന് ആവശ്യമായ കൂറ്റൻ കല്ലുകൾ കടത്തിയത് ഈ നദിയിലൂടെയാണെന്നും ഗവേഷകർ മനസ്സിലാക്കി കഴിഞ്ഞു. 4000 വർഷങ്ങൾക്ക് മുൻപ് ഭീമാകാരമായ പിരമിഡുകൾ നിർമ്മിച്ചത് എങ്ങനെയായിരുന്നു എന്നതിന്റെ ഉത്തരത്തിലേക്കാണ് ഈ സംഭവം വഴിതെളിച്ചത്.
കുറെ നാളായി ഗവേഷകരെ കുഴക്കിയ ചോദ്യമായിരുന്നു pyramid കല്ലുകൾ കൊണ്ടുവന്ന രീതി എങ്ങനെയായിരുന്നു എന്നത്. പുതിയ കണ്ടെത്തലോടെ pyramid നിർമ്മാണം എങ്ങനെയായിരുന്നു നടത്തിയതെന്ന് പഠനത്തിന് വെളിച്ചം പകരാൻ ഈ ഉത്തരത്തിന് സാധിച്ചു. റഡാർ സാറ്റലൈറ്റ് ഇമേജറിയാണ് ഈ നദി മാപ്പ് ചെയ്യാൻ ഗവേഷകർ ഉപയോഗിച്ചത്. മണലിന്റെ ഉപരിതലത്തിൽ നിന്ന് അടിയിലേക്ക് തുളച്ചു കയറാനും പുരാതനമായ നദികൾ ഉൾപ്പെടെയുള്ള മറഞ്ഞിരിക്കുന്ന സവിശേഷ സ്ഥലങ്ങളുടെ ചിത്രങ്ങൾ നിർമ്മിക്കാനുമുള്ള അതുല്യമായ കഴിവ് റഡാർ സാറ്റലൈറ്റ് ഇമേജിങ്ങിനുണ്ട്. പല പിരമിഡുകൾക്കും അഹ്റാമത്ത് ശാഖയുടെ നിർദ്ദിഷ്ട നദീതീരത്ത് അവസാനിക്കുന്ന പാതകളുമുണ്ട്. ഇത് pyramid നിർമ്മാണ സാമഗ്രികൾ കൊണ്ടുപോകാൻ നദി ഉപയോഗിച്ചിരുന്നു എന്നതിന്റെ തെളിവാണ് എന്നാണ് നോർത്ത് കരോലിന വില്ലിംഗ്ടൺ സർവകലാശാലയുടെ പ്രസ്താവനയിൽ പറയുന്നത്. കൂറ്റൻ പിരമിഡുകളും ക്ഷേത്രങ്ങളും പോലെയുള്ള വലിയ സ്മാരകങ്ങൾ നിർമ്മിക്കാൻ ഈജിപ്തുകാർ ഒരു ജലപാത ഉപയോഗിച്ചിട്ടുണ്ടെന്ന് ഇതിനു മുൻപും പല ഗവേഷകരും അഭിപ്രായപ്പെട്ടിരുന്നെങ്കിലും അതിനെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ ആർക്കും ഉണ്ടായിരുന്നില്ല. എന്നാൽ തങ്ങളുടെ ഗവേഷണം നൈൽ നദിയുടെ പുരാതനമായ ശാഖകളിലൊന്നിന്റെ ആദ്യ ഭൂപടം പുറത്തു കൊണ്ടുവന്നെന്നും പഠനത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് തൊഴിലാളികൾ വലിയ കല്ലുകൾ നീക്കാൻ നനഞ്ഞ മണൽ ഒരു ലൂബ്രിക്കന്റായി ഉപയോഗിച്ചിരുന്നു എന്നാണ് ഇത്ര നാളും ഗവേഷകർ മനസ്സിലാക്കിയിരുന്നത്. കല്ലുകൾ pyramid നിർമ്മാണ സ്ഥലത്തേക്ക് മാറ്റാൻ റാമ്പുകൾ ഉപയോഗിച്ചിരുന്നു എന്ന കാര്യവും തെളിവുകൾ നിരത്തി സമർത്ഥിച്ചിട്ടുണ്ട്. 2.3 ദശലക്ഷം കല്ലുകൾ കൊണ്ടാണ് ഓരോ പിരമിഡുകളും നിർമ്മിച്ചിട്ടുള്ളത്. ഈജിപ്ഷ്യൻ ഫറവോന്മാർ തങ്ങളുടെ മരണാനന്തര ജീവിതത്തിൽ ദൈവങ്ങളായി മാറുമെന്നായിരുന്നു അന്നത്തെ ജനതയുടെ വിശ്വാസം. അതിനാൽ രാജകുടുംബത്തിലെ അംഗങ്ങളുടെ മരണാനന്തരം അവർക്ക് ശവകുടീരങ്ങളായി പിരമിഡുകൾ നിർമ്മിക്കുകയും മരണശേഷം മറ്റ് ലോകത്തേക്ക് എത്തുന്നവർക്കായി ആവശ്യമായ എല്ലാ സാധനങ്ങളും പിരമിഡിൽ നിറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ പിരമിഡിന്റെ നിർമ്മാണം BC 2550 നടന്നത്. അത് നടത്തിയത് ഫറവോ ഗുഫു ആണ്. പിന്നീട് അദ്ദേഹത്തിന്റെ മകൻ 2520 രണ്ടാമത്തത് നിർമ്മിച്ചു. അത് അല്പം ചെറിയ പിരമിഡായിരുന്നു. ഈ pyramid വളരെ പ്രശസ്തവുമാണ്. മൂന്നാമത്തെ pyramid BC 2490 ഫറവോ മെൻകൗർ ആണ് നിർമ്മിച്ചത്. ഇത് ആദ്യ രണ്ടെണ്ണത്തേക്കാൾ തന്നെ ചെറുതാണ്. എന്നാൽ കൂടുതൽ സങ്കീർണമായ ഉള്ളറകൾ ഈ പിരമിഡിന് ഉണ്ടായിട്ടുണ്ട്. പുരാതന ലോകാത്ഭുതമായ ഈ pyramid ഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ മനുഷ്യനിർമ്മിത ഘടനയായി 3871 വർഷകാലം തുടർന്നു പോന്നു. ഗിസയിലെ ഗ്രേറ്റ് pyramid യഥാർത്ഥത്തിൽ പുരാതന ലോകത്തിലെ 7 അത്ഭുതങ്ങളിൽ ഒന്നാണ്. ഈജിപ്ഷ്യൻ ഫറവോന്മാരുടെ പുരാതന രഹസ്യങ്ങൾ ഇന്നും ഈ നിർമ്മിതികൾ ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നുമുണ്ട്. ഭൂതകാലത്തെക്കുറിച്ച് ഗവേഷകർക്ക് ഇനിയും ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങളുടെയും ഉത്തരം അടക്കം ചെയ്ത മമ്മികളും അതിനെ പൊതിഞ്ഞ ഒരു കൂറ്റൻ നിർമ്മിതിയും കാലങ്ങളെ അതിജീവിച്ച് ഇന്നും തലയെടുപ്പോടെ തുടരുകയാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയായാലും കമന്റ് ബോക്സിൽ എഴുതൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.